പൊന്നാരൻ്റെ ചങ്ങായിമാരെ, ചങ്കളെ, നമ്മൾ ഈ ചിങ്ങമാസത്തെ മഴ ചിനുങ്ങി ചിനുങ്ങി പെയ്യുന്നൊക്കെ കാരണന്മാർ പറയണേട്ടില്ലേ, പഴമക്കാരൊക്കെ പറയണത് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സത്യം. നമുക്ക് ഈ ഗ്ലാസിൻ്റെ മുകളിലേക്ക് എപ്പം തുടങ്ങിയതാ അറിയത്, ഞാൻ വൈപ്പറിട്ട് കാട്ടിത്തരാം. ഇനിയിപ്പോൾ തുടങ്ങും കേട്ടോ. ഈ ഒരു സ്പ്രേ ചെയ്യുന്ന ടൈപ്പിൽ അങ്ങനെ മഴ പെയ്യുക, എന്നാലൊന്ന് ശക്തിയിൽ പെയ്ത് അങ്ങോട്ട് പോവുക, അതില്ല. ഇത് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ ഇന്നിപ്പോൾ ഒരു യാത്രക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ബൈക്ക് എടുത്താണ് പൊതുവെ ഇങ്ങനത്തെ യാത്രകൾക്ക് പോകാറുള്ളത്. അപ്പോൾ ഈ ഇത്തരം ചെറിയ മഴ, ഈ ഒരു ചൊരാത്ത മഴ കണ്ടപ്പോൾ കാറെടുത്ത് ഇറങ്ങിയ. അപ്പം നോക്കിയപ്പോഴോ കട്ട ബ്ലോക്ക്, മണിക്കൂറുകളായി ഇതിൽ നിൽക്കുന്നു. ഇതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ മഴയെ നമ്മുടെ പഴമക്കാരൊക്കെ പറഞ്ഞു കേട്ടൊരു മാസവും ആ ഒരു മഴയുടെ സ്വഭാവ രീതിയും കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് കാണാത്തവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കാൻ. മഴയല്ല കേട്ടോ, ഈ ഒരു ചിങ്ങമാസ ചിനുങ്ങി ചിനുങ്ങി പെയ്യുന്ന അല്ലെങ്കിൽ ചീഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ മഴ ഇങ്ങനെയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പൊന്നാര ചങ്ങായിമാരെ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ കമൻറ്റ് പറഞ്ഞോളി. നിങ്ങളെ കമൻറ്റുകളാണ് ഈ നമ്മളെപ്പോലുള്ള തുടക്കക്കാരായ യൂട്യൂബറുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുവഴി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് എഴുതിയിടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നാ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരാം. നമ്മളെപ്പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഏതെങ്കിലും നല്ല വീഡിയോ ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ നല്ല കണ്ടൻ്റായിട്ടൊക്കെ നിങ്ങളെ മുന്നിലേക്ക് വരും എന്നാണ് പറയാനുള്ളത്. നിങ്ങളിതിന് തുടക്കക്കാരായതുകൊണ്ട് മാത്രം കുറച്ച് പോരായ്മകളും ഒക്കെ ഉണ്ട്. അതിലൊക്കെ ശരിയാവും. നിങ്ങൾ ആ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കമൻറ്റിലൂടെ അറിയിച്ചാൽ അതൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ ഞങ്ങൾ ശ്രദ്ധിക്കും എന്നാണ് പറയാനുള്ളത്. Bye bye.